എവിടെയായിരുന്നു നിങ്ങള്? ക്ലാസ് കയറാൻ ആവശ്യം അറ്റൻഡൻസ് ഉണ്ടാവില്ല. ക്ലാസ് കയറിക്കോളെ, അറ്റൻഡൻസ് ഇടൂല കേട്ടോ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക്
സ്വാഗതം. എന്റെ പേര് സലാഹുദ്ദീന്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ സലാഹു ഷാസ്.
പ്രശസ്ത സിംഗറും കൂടിയാണ്.
യെസ് യെസ്.
അപ്പൊ നമ്മളിന്നത്തെ വ്ളോഗില് മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാല്, നമ്മള് ഒരു 2 ദിവസം മുമ്പ് നമ്മളെ മിസ്സിന് സർപ്രൈസ് ചെയ്തിനി. ശ്യാമല മിസ്, നമ്മളെ പുതിയ മിസ്സാണ്.
അതെ അതെ അതെ.
അപ്പൊ മിസ്സിന് ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മൾ സർപ്രൈസ് ചെയ്ത്. അപ്പൊ ആ ഒരു സർപ്രൈസ് ചെയ്ത വീഡിയോ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അടിച്ചാണ് കയറി.
അല്ലേ?
യൂട്യൂബിൽ 3 മില്യണ്, ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം എന്റെ അക്കൗണ്ടിൽ മാത്രം 2 മില്യൺ, പിന്നെ കോളേജിന്റെ അക്കൗണ്ടിൽ 4 ലക്ഷം. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ലപോലെ അടിച്ചു മുന്നിൽ കയറിയാണ്. ഏകദേശം അത്യാവശ്യം ആൾക്കാരൊക്കെ കണ്ടിന്. പക്ഷെ അതിന്റെ അടിയിൽ കുറേ കമന്റ്സ് വന്നു കേട്ടോ. പല രീതിക്കും പല മോഡലിക്കുമാണ് വന്നത്. അപ്പൊ നമുക്ക് ആദ്യം ചിലപ്പോ ഈ ഒരു സർപ്രൈസും കാരണം ഇപ്പൊ കാണാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ എല്ലാവർക്കും കൂടി ഈ സർപ്രൈസ് ഒന്ന് കണ്ടിട്ട് വരിട്ട് ആദ്യം. ഓക്കെ.
ചെയ്യാൻ യൂസ് ചെയ്ത എല്ലാ മെറ്റീരിയൽസും ആണ് അവിടെ കൊടുക്കുന്നത്. എവിടെയായിരുന്നു നിങ്ങള്? ചോറ് കഴിച്ച് എത്ര നേരം? ഇവിടെ എല്ലാ കുട്ടികളും ചോറും കഴിഞ്ഞ് ജുമായി കഴിഞ്ഞിട്ട് വരുന്നത്. നിങ്ങൾക്ക് ക്ലാസ് കയറാൻ ആവശ്യം അറ്റൻഡൻസ് ഉണ്ടാവില്ല. ആര്? ഓ, ക്ലാസ് കയറിക്കോളെ, അറ്റൻഡൻസ് ഇടൂല കേട്ടോ.
എന്താ മിസ്സേ?
ഇത്രേ ഉള്ളൂ, മതിയല്ലോ. സലാഹെ അവിടെ കയറിയിരുന്ന നേരെ വൈകാൻ വരും ചെയ്യും.
സൗണ്ടൊക്കെ ഉണ്ടോ?
പിടിക്കാം.
Happy birthday to you.
To you. Happy birthday to you. വത്തക്കുണ്ടോ?
Miss കരയടാ. എടാ മിസ് കരഞ്ഞടാ.
അജ്നാലിന്റെ നിഹാലില്ലല്ലോ.
ചേടാ.
ഗൈസ്, എങ്ങനെയുണ്ടായിരുന്നു സർപ്രൈസ് ഒക്കെ? അടിപൊളിയല്ലേ? അതിൽ കുറെ ആൾക്കാർ കമന്റ് ആയിട്ടും പല രീതിയിലും ഇപ്പൊ എങ്ങനെ സർപ്രൈസ് കൊടുത്തത് അതൊക്കെ നമുക്ക് അറിയണ്ടേ? അപ്പൊ അതൊക്കെ നമ്മൾ പറഞ്ഞുതരാം. എങ്ങനെ സ്ഥലം നമ്മൾ സർപ്രൈസ് എടുക്കാൻ ഉള്ള പ്ലാൻ തുടങ്ങിയേ?
സർപ്രൈസ് കൊടുക്കാനെന്ന് പറഞ്ഞാല് അതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാല് നമുക്ക് അതിന്റെ 2-3 ദിവസം മുന്നേ 2-3 ബർത്ത്ഡേകളൊക്കെ ഉണ്ടായില്ലേ അടുപ്പിച്ച്.
ഒന്ന് ഇന്റതുണ്ടായിരുന്നു, ഒന്ന് ഇന്റെ സാനിന്റെ ഉണ്ടായി.
അന്റത് ഉണ്ടായിനി, സനന്റെ ഉണ്ടായിനി. അങ്ങനെ ബർത്ത്ഡേകൾ ഇങ്ങനെ 2-3 എണ്ണം ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ വന്നു കൊടുക്കുന്ന സമയമാണ്. അതിന്റെ ഇടയിലാണ് മിസ്സിന്റെ ബർത്ത്ഡേ പെട്ടെന്ന് വരുന്നത് കേട്ടോ. അപ്പൊ
ഒന്നാമത് പറഞ്ഞാല് നമ്മള് കോളേജ് സ്റ്റുഡൻസ് ആണ്, നമ്മൾക്ക് പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ
ഫിനാൻഷ്യലി കോളേജിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആരെ കയ്യിലും പൈസ ഉണ്ടാവില്ല.
സത്യം.
ആ ഒരു സാഹചര്യത്തില്
എല്ലാരും 10 20 കിട്ടാണ്ടാണ് ഞങ്ങൾ ചെയ്യണേ. കേക്ക് വരെ മുറിച്ചില്ല, വത്തക്കാണ് കൊടുത്ത്. കണ്ടാൽ ആൾക്കാർക്ക് മനസ്സിലാവും.
അതായത് 2 ദിവസം മുമ്പേ എല്ലാവർക്കും കേക്കും കാര്യങ്ങളൊക്കെ മുറിച്ച് സെറ്റ് ആക്കിയതാണ്. എന്റെ ബർത്ത്ഡേ അത്യാവശ്യം പോലെ കഴിയാവുന്ന രീതിയിൽ ഉഷാറാക്കി തന്നതാണ്.
അതെ അതെ, അത് കൊറേ ബർത്ത്ഡേ കൊറേ കാലമായി ഒരു ബർത്ത്ഡേ കഴിച്ചിട്ട്.
അപ്പൊ പിന്നെ
അപ്പൊ പെട്ടെന്നാണ് എന്റെ ഒരു ബർത്ത്ഡേ വന്നത്.
ആ ആ
അപ്പൊ നമ്മുടെ അടുത്ത് കയ്യിൽ പൈസ ഒക്കെ ഉണ്ടായിനി. പിന്നെ 2-3 അടുപ്പിച്ചടുപ്പിച്ചാ വന്നപ്പോ ഇതിന്റെ കയ്യിലൊക്കെ തീർന്ന്.
ആ ആ തീർന്നു.
പിന്നെ പറഞ്ഞാൽ ചെറിയ ചെറിയ പരിപാടികളൊക്കെ അല്ലേ നടക്കുള്ളൂ, പൈസ ഒന്നും ഉണ്ടാവില്ല എല്ലാരും കയ്യില്. നമ്മളൊന്ന് വിഷ് ചെയ്തിട്ട് പോലല്ലോ കേട്ടോ മിസ്സിനെ.
അന്നത് മിസ്സിന് കിട്ടിയില്ല ഇനി അന്ന്, പ്രത്യേകിച്ച് കിട്ടിയില്ല ഇനി, തിരക്കുണ്ടായിനി.
അതെ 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 അതെ, അന്നെന്തൊക്കെയോ ഇതുണ്ടായില്ലേ.
പിന്നെ അങ്ങനെ പോയി. പിന്നെ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തതാണ്. ആരെ കയ്യിലും പൈസ ഇല്ല, അതാ ഒന്നാമത് പ്രശ്നം. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ഉഷാറായിട്ട് കഴിച്ചാ.
സത്യം.
നമ്മളെ പറഞ്ഞാല്
പക്ഷെ നമ്മളിപ്പോ നടത്തിയ ആ ഒരു വൈബൊന്നും കിട്ടിയോളന്നില്ല കേട്ടോ.
ഇല്ല, കുട്ടികളൊന്നുമില്ല,
അത് വേറൊരു ഒന്നൊന്നര വൈബ്. അപ്പൊ സത്യത്തിൽ അന്ന് ഞങ്ങൾക്ക് അറ്റൻഡൻസ് പോലും കിട്ടിയില്ല. ഇങ്ങനെ ചിന്തിക്കണേ, ഇപ്പഴും വേണമെങ്കിൽ കാണിച്ചു 1000 സ്ഥലം ബ്ലാങ്ക് ആയി ഇങ്ങനെ കിടക്കാം, ചുവപ്പ് തെറ്റിട്ടച്ഛന്.
സത്യം കിട്ടിയില്ല. അത് കുറെ ആൾക്കാർ ചോദിക്കണം.
അത് കാണുന്നവര് വേഗം ഒരു മയില് പോകണ്ടോ പുറത്തുകൂടെ.
അറ്റൻഡൻസ് കാണിച്ചെടുത്താ, അറ്റൻഡൻസ് കാണിച്ചെടുത്താ മയിലോ? അപ്പൊ ആയിക്കോട്ടെ, നമ്മളിപ്പോ അറ്റൻഡൻസ് കാണിച്ചെടുത്താ ഇപ്പോഴും കയറിയില്ല. ഇനിയിപ്പോ ഞങ്ങൾ ഈ വീഡിയോയിൽ അറ്റൻഡൻസ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അറ്റൻഡൻസ് കിട്ടുമെന്നൊന്നും അറിയില്ല കേട്ടോ.
അതൊന്നും കിട്ടൂല.
എന്താ വെച്ചാല് ഒരാഴ്ചന്റെ മുമ്പായിട്ട് പറയണമെന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഒരാഴ്ചന്റെ അന്ന് പിന്നെ പറയാനുള്ള ഒരു ഇത് കിട്ടിയില്ല. ഇനി അന്ന് തന്നെ പറഞ്ഞപ്പോ കിട്ടീനി, പക്ഷെ അന്ന് അതിനൊരു സാഹചര്യം കിട്ടില്ല.
പക്ഷെ ഇത് ലോഡിങ്ങിലാടാ, എന്താ നെറ്റ് എന്താ തീർന്നോ, എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്. ലോഡിങ്ങിലാണ് കാണുന്നത്. ഇത് നമ്മളെ കോളേജിന്റെ ആപ്ലിക്കേഷൻ ആണ്, എംബേസ് പറഞ്ഞത്.
ആപ്പാണ് എംബേസറിനെ.
ഇതിലാണ് അറ്റൻഡൻസും കാര്യങ്ങളൊക്കെ ഇത് ചെയ്യണത്.
പക്ഷെ അതിലിപ്പോഴും ക്രെഡിറ്റ് ആയില്ല. ഇപ്പൊ എന്താണോ, ഇപ്പൊ ഞങ്ങൾക്ക് അറ്റൻഡൻസ് ഒന്നും തീരെ ഇട്ടിട്ടില്ല. പണ്ടത്തെ ആയിരിക്കൊന്നുമല്ല, 2 മിനിറ്റ് നേരം വൈകിയാല്
സത്യം ഭയങ്കര സ്ട്രിക്റ്റില്ലേ.
സ്ട്രിക്റ്റ്.
ഇപ്പൊ ആണെങ്കിലോ മഴ ഇതൊന്ന് പുറത്തേക്ക് ഇറങ്ങിയ മഴ. പിന്നെ
സത്യം പറഞ്ഞാൽ ഈ കോളേജ് അവസ്ഥ എന്ന് പറഞ്ഞിട്ട് ഒന്നാമത് ആണുങ്ങൾ, നമുക്ക് ആണുങ്ങളെ കാര്യമുള്ളൂ, പെണ്ണുങ്ങൾക്ക് ചിലപ്പോ അതിലേറെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ എന്താ വെച്ചാല് എല്ലാവരും നേരെ വെക്കണതേ ഓരോരുത്തരെ പൂതി എന്താ വെച്ചാൽ നമ്മൾ ഉറങ്ങി നേരം കഴിച്ചാണ്, വെറുതെ സമയം ലേറ്റ് ആക്കുകയാണെന്നൊക്കെയാണ്. പക്ഷെ നമ്മളെ വീട്ടിലത്തെ സാഹചര്യങ്ങളും വീട്ടിലത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ വെച്ചാണ്ട് അപ്പൊ നമ്മള് കോളേജ് തന്നെ സെലക്ട് ഈ ഒരു സമയത്ത് കോളേജ് സെലക്ട് ചെയ്യാനുള്ള നേരം.
സത്യം
അപ്പൊ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കോളേജിൽ വരാൻ കഴിയുള്ളൂ. പക്ഷെ അതൊന്നും നമ്മൾ സാറുമാരും മിസ്സുമാരൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ
സത്യം. നമ്മളെ കോളേജ് പറഞ്ഞാല് കൂടുതൽ മിഡിൽ ക്ലാസ് ആൾക്കാർ അതുള്ള ചെക്കൻ കുട്ടികളുള്ള ഒരു കോളേജാണ്.
മിഡിൽ ക്ലാസ്
അതുകൊണ്ട് തന്നെ ചെക്കന്മാര് രാത്രിയൊക്കെ വർക്ക് ചെയ്ത് ആകെ ടയേർഡായിട്ടുള്ള സമയമൊക്കെയാണ്. പിന്നെ മോർണിംഗ് രാവിലെ തന്നെ നീച്ച് വരുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ ലേറ്റ് ആകുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പൊ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ, നമ്മൾ എത്ര കളിച്ചാലും നേരം വെക്കുന്നുണ്ട്.
നീക്കാൻ.
5-10 മിനിറ്റ് ആണ് സംഭവം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ ദിവസം ഹാഫ് ഡേ ആണ് കട്ടാവും.
പിന്നെ എന്താ വെച്ചാൽ ഈ അവിടെ കട്ടായ എന്താ വെച്ചാല് നമ്മൾക്ക് ഇനിയിപ്പോ ചിലർക്ക് എല്ലാവർക്കും ഈ കോളേജിൽ സെറ്റിങ്സ് അറിഞ്ഞോളന്നില്ല. എന്താ വെച്ചാല് ഇത് ഏകദേശം ഒരു 10-15 അറ്റൻഡൻസ് ഇങ്ങനെ പോയാൽ പിന്നെ നമുക്ക് കണ്ടോണേഷൻ വരും. കണ്ടോണേഷൻ വന്നാൽ നമ്മളിപ്പോ പണിക്ക് പോകില്ലേ, പണിക്ക് പോണ പൈസ ചിലപ്പോ അന്നാത് ഓരോ പെരേക്ക് ഓരോ സാധനം വാങ്ങിക്കാനും പെട്രോൾ അടിച്ചുള്ള പൈസ ഉണ്ടാവുള്ളൂ. പക്ഷെ ഈ കണ്ടോണേഷൻ വരുമ്പോ ഒറ്റയടിക്ക് 1000 2000 ഒക്കെയാണ് വരികയാണ്. നമ്മൾ ആകെ എന്താ ചെയ്യാന്നുള്ള കുഴപ്പത്തിലേക്കാരം. പക്ഷെ ഇത് ഈ മിസ്സുമാർ പോലും മനസ്സിലാക്കൂല.
ശരിയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു തരുന്നത് എന്താന്ന് വെച്ചാലേ, അപ്പൊ ഇതിന്റെ ഇടയിലൊക്കെ റിസ്ക് എടുത്ത് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ നടത്തുന്നത്. പിന്നെ നിങ്ങളെ ഇങ്ങനത്തെ ബാഡ് കമന്റ് ഒക്കെ കാണുമ്പോ സഹിക്കാൻ കഴിയുന്നില്ലേ?
അതല്ല, ഓരെന്താ പറഞ്ഞെന്താ വെച്ചാല് മിസ്സിന്റെ ബർത്ത്ഡേ അല്ലേ, അങ്ങനെ ആഘോഷിക്കേണ്ട ആവശ്യമുണ്ടോ, ഫോൺ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
കോളേജല്ലേ?
പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കൊലപാതകം, ഡ്രഗ്സ് അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്ത് നമ്മൾ മിസ്സിന് നല്ല കാര്യങ്ങൾ ചെയ്തെടുത്താണ്ടുള്ള ഒരു സന്തോഷം നേടുക, അത് ഡ്രഗ് വലിച്ചാണ്ടല്ല നമ്മൾ സന്തോഷം നേടുന്നത്.
സത്യം.
ഞങ്ങൾ നേടുന്ന സന്തോഷം നമ്മളെ മിസ് നമ്മളെ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്താണ്ടുള്ള സന്തോഷമാണ്. അത് ഞങ്ങൾ വലിയ സംഭവമാക്കിയിട്ടോ അങ്ങനെയൊന്നുമല്ല, ഉള്ളത് വെച്ചാണ്ട് ഉള്ളത് ഓണം പോലെ ആക്കിയിട്ടാണ് നമ്മൾ കഴിക്കണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
അത്തൊക്കെ കുറച്ചാട്ടില്ലേ ആലോചിച്ച് ചെയ്തില്ലേ.
വത്തക്ക ഞാൻ സലാമിനോട് അന്ന് പറഞ്ഞു വത്തക്ക മാങ്ങണ്ട, ഞാൻ ഇതിനോട് പറഞ്ഞു വത്തക്ക മാങ്ങണ്ട. പക്ഷെ ഒരു വത്തക്കന്റെ കാരണം.
വേറെ കാരണമുണ്ട്, ഓഫ് സീസൺ ആണ്.
അതെ
വത്തക്ക എങ്ങനെയൊന്നും വരാൻ പറ്റൂലല്ലോ. അപ്പൊ നല്ല അടിപൊളി വത്തക്ക ഇല്ലേ, അത് വേറെ.
അതെ.
പിന്നെ
അപ്പൊ മിസ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ കിട്ടും, സാധനം കിട്ടുമെന്ന്. സാധാരണ എന്താ വെച്ചാല് ഏകദേശം ഞങ്ങൾ അധിക ദിവസം വെള്ളിയാഴ്ച ചിലപ്പം ഫുഡ് കഴിക്കാൻ ഫുഡ് കിട്ടാൻ ചിലപ്പോൾ ലേറ്റ് ആവലുണ്ട്. ഇപ്പൊ ഇന്നലെ കണ്ടില്ലേ, ഇന്നലെ വെള്ളിയാഴ്ച അത്യാവശ്യം ചെറിയ ലേറ്റ് ആയി.
സത്യം
നമുക്ക് അറ്റൻഡൻസ് ഇന്നലെ എന്തോ ഭാഗ്യത്തിന് കിട്ടി, എല്ലാ ദിവസവും കിട്ടിക്കോളണമെന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു ചില ദിവസങ്ങൾ നേരം വൈകി വരാറുണ്ട്. അപ്പൊ ആ ഒരു മൈൻഡിലേക്കാരം മിസ്സായി കണ്ടിരുന്നത്. നമ്മള് പള്ളന്റെ ഇവിടെ വെച്ചാണ്ടും ഓരോ സാധനം ഓരോ ഭാഗത്തൊക്കെ ഇരിക്കാണ്ട് ഇനി പോയിന്. പിന്നെ അന്ന് എന്താണോ മിസ്സെല്ലാം കലിപ്പുലേനി, നല്ല നല്ല കലിപ്പുണ്ടായിനി.
സത്യം, അതെന്തൊക്കെയോ അതുണ്ടായില്ലേ.
പിന്നെ ആണ്ട് പൊട്ടിയ നേരത്ത് അപ്പുറത്തെ മിസ്സുമാരൊക്കെ മണ്ടി, നമ്മളെ സ്വന്തം മിസ് ഭർത്താനീസൊക്കെ മണ്ടി തന്നെ അറിയണ്ട്, എന്താ ഇവിടെ എന്താ ഇവിടെ ഒന്നാമത് മിസ്സിനൊരു
അതല്ല എന്താ പറയാ, അതുപോലെ പറഞ്ഞിട്ടും കാര്യമില്ലടാ. അത് കുറച്ച് നമ്മൾ പ്രതീക്ഷിക്കാതെ കുറച്ച് സൗണ്ട് ഒക്കെ കൂടി അല്ലേ, അതൊക്കെ പൊട്ടിച്ചപ്പോ നമ്മളങ്ങനെ ശബ്ദം ഉണ്ടാക്കാനൊന്നും കരുതിയില്ല. പക്ഷെ അപ്പുറത്ത് പുറത്തും ക്ലാസ് എടുക്കുന്ന സമയമില്ലേ, നമ്മളാ ഒരു ഊറ്റത്തിലാണ് ചെയ്താണ്.
നമ്മളെ മിസ്സിനെ കൂട്ടാണ്ട് ഇനി വ്ലോഗ് ചെയ്യാൻ വിചാരിച്ചിന്. പക്ഷെ എന്താ വെച്ചാല് കോളേജ് ഉള്ള സമയത്ത് എങ്ങനെയാ നമുക്ക് വ്ലോഗ് എടുക്കാൻ കഴിയില്ല. അന്നാ എന്താ വെച്ചാല് അവിടെ കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോ മിസ്സിനും ചടപ്പാണ്. പിന്നെ നമ്മൾക്ക് പിന്നെ ആ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒന്നാമത് എന്താ വെച്ചാല് മായും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഒന്നും എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇൻഷാ അള്ളാ നമ്മൾ മാക്സിമം മിസ്സിനെ കൂട്ടി ഒരു വ്ലോഗ് ചെയ്യാനുള്ള ഒരു പ്ലാനിങ് ഉണ്ട്. അപ്പൊ അതൊരു അത് സെറ്റ് ആവണമെന്നുള്ളൊരു ഇതുണ്ട്. സെറ്റ് ആവും, സെറ്റ് ആക്കണം.
സെറ്റാക്കും അല്ലേ. ഇനി കുറെ പരിപാടികൾ ഇല്ലേ, പരിപാടികൾ വരാനുണ്ട്.
അപ്പൊ ഈ ഒരുപാട് പരിപാടികളും കാര്യങ്ങളൊക്കെ
ഇത് ഞങ്ങളെ ലാസ്റ്റ് ഇയർ ആണ്.
അപ്പൊ നിങ്ങൾ മാക്സിമം ഉള്ളത് സപ്പോർട്ട് ആക്കണം, ഉള്ളത് സെറ്റ് ആക്കി തരണം.
കഴിഞ്ഞ കോളേജിൽ ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഇതിന്റെ കമന്റ് വായിച്ചു നോക്കില്ല കേട്ടോ. ഞാൻ മേലേക്ക് ഇങ്ങനെ കുറെ ലൈക്കുള്ള കമന്റ് ഉണ്ട്, അതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കമന്റ്സുകളാണ് വരുന്നത്. അപ്പൊ അതിങ്ങനെ മേലെ ഇങ്ങനെ മേലോടെ ഇങ്ങനെ വായിച്ചു, നമ്മൾ ഏതൊരു കാര്യത്തിന്റെ അങ്ങനെയാണല്ലോ, മേലെ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഒന്നും കാണൂല, ഒക്കെ നല്ല നല്ല നീറ്റായിട്ട് ഇങ്ങനെ കാണും. അടിക്ക് ഇങ്ങനെ എത്തുമ്പോഴല്ലേ ഓരോന്നിന്റെ ഇത് കാണുന്നത്.
ഓരോ കമന്റ് ഇങ്ങനെ വായിച്ചുമ്പോ സത്യം പറഞ്ഞാല് ചിലപ്പോ നമ്മൾക്ക് തന്നെ എന്തൊക്കെയാ ഒരു ദേഷ്യം വരും. സത്യം പറഞ്ഞാല് അങ്ങനെ കമന്റ് ഇടേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാ നമ്മള് ഡ്രഗിനെ സപ്പോർട്ട് ചെയ്യണില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെ, നമ്മൾ നല്ല കാര്യം മാത്രമേ ചെയ്യണുള്ളൂ.
അതാ.
പക്ഷെ ആ ഇങ്ങളെ കാലം പറഞ്ഞാല് ഇപ്പൊ ചിലപ്പോ 1900-ന്റെ അടിക്കുള്ള ആൾക്കാർ ചിലപ്പോ കമന്റ് ഇട്ടിട്ടുണ്ടാവുക, അതായത് കോളേജിലേക്ക് ഫോൺ കൊണ്ടുപോകാൻ പാടില്ല, നിങ്ങൾ പഠിക്കാനല്ലേ പോകുന്നത്.
സത്യം.
സത്യം പറഞ്ഞാൽ ഒക്കെ ഓക്കെയാണ്. പക്ഷെ എന്താ വെച്ചാൽ
ഫോണില്ലാതെ ഇനി ജീവിക്കാൻ കഴിയൂല.
ഈ ഒരു കാലത്ത് നമുക്ക് ജീവിക്കാൻ കഴിയൂല. അപ്പൊ എന്താ വെച്ചാല് ഈ ഒരു ജനറേഷനിൽ ഇതൊക്കെയാണ് അപ്ഡേറ്റ്. അപ്പൊ ഈ ഒരു അപ്ഡേഷൻ വെച്ച് പോയില്ലെങ്കിൽ എടാ കുറച്ച് കഴിഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഡിഗ്രി ഇല്ലാത്തവർക്ക് പെണ്ണിട്ടില്ല പറഞ്ഞ അവസ്ഥയാണ്. എന്നാ മാതിരി തന്നെ കുറച്ച് ഫോൺമലും ഇതിലൊക്കെ അറിഞ്ഞില്ലെങ്കിൽ പണി പോലും കിട്ടൂല, അങ്ങനത്തെ സാഹചര്യമാണ്.
എഐന്റെ കാലാണ്. എ എ അടക്കി ഭരിക്കാണ് നമ്മളെ.
ഏ
കുറച്ച് നമുക്കൊരു ഐഡിയ ഇല്ലെങ്കിലേ കൊണ്ടുപോകും നമ്മളെ.
ഇപ്പൊ അപ്പൊ അതാണ് സംഭവങ്ങള്. അപ്പൊ നിങ്ങളൊക്കെ നമ്മള് മനസ്സിലാക്കണേ guys. എല്ലാത്തിനും പോയി ചാടി കയറിയിട്ട് കമന്റ് ഇട്ടുകളെ നാശാക്കല്.
സത്യം സത്യം.
സത്യം നിങ്ങളെ അവസ്ഥ നമ്മൾക്ക് മനസ്സിലാവണ്ടേ. എന്താ വെച്ചാല് ഞാൻ ഏകദേശം ഒരു 6-ാം ക്ലാസ് 7-ാം ക്ലാസ് പഠിച്ച സമയത്ത് എന്റെ അമ്മക്ക് ടച്ച് ഫോണില്ല. അപ്പൊ ഞാൻ ഉമ്മാക്ക് സ്വിച്ച് ഫോണാണ്. അപ്പൊ എന്റെ അമ്മായികൾക്കും എല്ലാവർക്കും ടച്ച് ഫോണാ, മൂത്തമാർക്കൊക്കെ ഇളയമാർക്കും മൂത്തമാർക്കൊക്കെ. അപ്പൊ എന്താ വെച്ചാൽ ഉമ്മാക്ക് കണ്ട വലിയ താല്പര്യമില്ല. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് നമ്മൾക്ക് താല്പര്യം ഉമ്മാന്റെ ഫോൺ ടച്ച് ഫോണാകുമ്പോ നമുക്ക് കളിക്കാനുള്ള ഒരു അവസരം കിട്ടണില്ല.
ആ
അപ്പൊ കാരണം ഫോണൊക്കെ എടുക്കുമ്പോ ചിലപ്പോ ഓനെ പറ്റൂല. പിന്നെ പെരയിലുള്ള കാരണം പെണ്ണുങ്ങളെ ഫോൺ എടുക്കുമ്പോഴും അത് ചിലപ്പോ കാരണങ്ങൾക്കും പറ്റൂല, കാരണം പെണ്ണുങ്ങൾക്കും പറ്റൂല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിനി. പിന്നെ ചങ്ങന്മാർക്ക് ആർക്കും ഫോണില്ല, പക്ഷെ ഓലെ ഉമ്മാർക്കൊക്കെ ഫോണുണ്ട്. അപ്പൊ ഞാൻ അമ്മായിന്റെ ഫോണിലൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്താണ്ട്, അതായത് അതിലെടുത്താണ്ട് വന്ന ഒരാളാണ് ഞാൻ. സ്വന്തം ഉമ്മാക്ക് ഫോണില്ല. പിന്നെ പഠിക്കാനുള്ള കാര്യമാണെങ്കിലൊക്കെ എനിക്ക് ഇന്ത്യക്ക് മാത്രം വരൂല, കുട്ടികളെയൊക്കെ ഓലെ ഉമ്മാർക്ക് മെസ്സേജ് ആയിട്ട് വരും. നമ്മളൊക്കെ നോക്കിക്കാൻ ഒരു അവസ്ഥ ഉണ്ടായിനി. പക്ഷെ ഞാൻ പറഞ്ഞു തരുന്നത് വെച്ചാല് എനിക്കും അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിനു എന്നാണ് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മളതൊക്കെ അക്സെപ്റ്റ് ചെയ്യണം. ഇപ്പത്തെ കുട്ടികളുണ്ടല്ലേ, ജന്മനാ ചിലപ്പോ ജനിച്ചപ്പോ തന്നെ കയ്യിൽ ഫോണാണ്. അതൊക്കെ ഒരു കാലത്തിന്റെ ചേഞ്ച് അത്രേ ഉള്ളൂ.
സത്യം സത്യം സത്യം. നമ്മള് കാലത്തിനനുസരിച്ച് മാറാഞ്ഞാലേ എല്ലാതും നമ്മൾ മാറ്റണം എന്നല്ല, കുറച്ചൊക്കെ നമ്മള് മാറണം. എന്നാലാണ് ഒരു മൊത്തത്തിൽ ഈ ലോകത്തെ കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടാവുള്ളൂ.
യേസ്, നല്ല മഴയാണ്. അപ്പൊ ഞങ്ങള് വീടെടുക്കാം. ഇവന്റെ പേര് ഏകദേശം എന്റെ പേരിന്റെ അവിടെ എത്ര കിലോമീറ്റർ ഉണ്ടോ അങ്ങോട്ട്?
ഒരു 6 കിലോമീറ്റർ 7 കിലോമീറ്ററിന്റെ അടുത്ത്.
6. അപ്പൊ ഈ ഒരു വ്ളോഗ് എടുക്കാൻ വേണ്ടിട്ട് മാത്രം അങ്ങോട്ട് വന്നേ. ഞാൻ കോളേജിൽ നിന്ന് എടുക്കാനാ വിചാരിച്ചിനി. അപ്പൊ എന്താ വെച്ചാല് കോളേജിൽ എടുത്താല് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ ഒരു നടക്കൂല.
നടക്കൂലടാ. പിന്നെ കോളേജിലാണ് ഇപ്പൊ പണി നടക്കുക, മഴയാണ്, പിന്നെ ചെക്കൻ കുട്ടികളെ സൗണ്ട് ഒക്കെ പാടായിട്ട് ഫുള്ള് നോയ്സാ.
അങ്ങനെ ഒക്കെ
ഞാൻ ഒരു പാട്ടെടുക്കാൻ വേണ്ടി എത്ര വട്ടം നോക്കിനറിയോ, നടന്നില്ല.
അപ്പൊ ഇൻഷാ അള്ളാ, എന്താ പറഞ്ഞോളൂ?
ആ അല്ല, ഒക്കെ ഒരു കാക്കച്ചി കാറി.
അത് സത്യം.
അല്ലേ?
ഞാൻ ഇവിടെ ഉണ്ടാവലുണ്ട്.
സത്യം, അതാണ് അവസ്ഥ.
അപ്പൊ ഇൻഷാ അള്ളാ എല്ലാ കഷ്ടപ്പാടും ഒരു ദിവസം വിജയം ഉണ്ടാവും എന്നുള്ളൊരു ഹോപ്പ്, അത്രേ ഉള്ളൂ എല്ലാ കാര്യങ്ങളും പ്രതീക്ഷ.
പ്രതീക്ഷ പ്രതീക്ഷ.
അപ്പൊ ഞാൻ ഇത് പറയണ്ടോ?
ഒന്ന് പറയണ്ടല്ലേ നമുക്ക് ഇതിനൊക്കെ ആൾക്കാരെങ്ങനെ പ്രതികരിക്കണ നോക്കാം അല്ലേ? ഈ വിശദീകരണങ്ങൾ വേണമെങ്കിൽ ഞങ്ങള് വരാം അല്ലേ?
അപ്പൊ അല്ല അല്ല, ഇപ്പൊ ആൾക്കാർക്കെല്ലാം മനസ്സിലായിട്ടോ വിചാരിക്കാണ്. അല്ല, ഈ ഒരു കാലഘട്ടം എങ്ങനെയാണ്?
എനിക്ക് ഞാൻ നിന്റെ കമന്റ് ഒന്നും വായിച്ചില്ല കേട്ടോ. ഞാൻ ഇൻസ്റ്റാഗ്രാമത്തെ കമന്റ് മാത്രമേ വായിച്ചിട്ടുള്ളൂ.
ആ ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം അപ്ഡേറ്റ് ആയ ആൾക്കാരുണ്ടാവാം.
ആ യൂട്യൂബിലെ വായിച്ചില്ല.
പക്ഷെ യൂട്യൂബ് പറഞ്ഞാല് ഓൾറെഡി
പല ഇതിലുള്ള ഏജിലുള്ള ആൾക്കാരും ഉണ്ടാവും.
ഇതെന്താ മാറ്റം അറിയോ? യൂട്യൂബ് പഴയ ഫോണിലൊക്കെ സെപ്പറേറ്റ് അതിൽ ഓൾറെഡി ഉണ്ട്. പക്ഷെ ഇൻസ്റ്റാഗ്രാം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഡൗൺലോഡ് ആക്കണം, അങ്ങനല്ലേ?
യാ, എന്റെ കൂട്ട്
ആ യൂട്യൂബ് ഐഫോണിലൊക്കെ യൂട്യൂബ് സെപ്പറേറ്റ് ആയിട്ട് ഡൗൺലോഡ് ആക്കണം. പക്ഷെ ആൻഡ്രോയിഡ് ഫോണിലൊക്കെ യൂട്യൂബ് ഓൾറെഡി അതിലുണ്ടാവില്ലേ?
സത്യം. ആ യൂട്യൂബ് ഗൂഗിളൊക്കെ ഉണ്ടാവണ മാതിരി യൂട്യൂബ് അതിൽ തന്നെ ഉണ്ടാവും.
ആ എന്ന മാതിരിക്ക്. അതുകൊണ്ടാണ് എല്ലാവരും യൂട്യൂബിൽ വരുന്നത്.
എല്ലാരും അതിൽ കേറും.
ഇൻസ്റ്റാഗ്രാമൊക്കെ കുറച്ച് കയറി അപ്ഡേഷനൊക്കെ അറിയണ്ടേ?
പിന്നെ സത്യം
ഫുള്ള് റീല് കാണാന്നല്ല പറഞ്ഞേ, നല്ല കാര്യങ്ങളും വരുന്നുണ്ട് അതില് യൂട്യൂബത്തെ മാതിരി തന്നെ. ഇപ്പൊ യൂട്യൂബിൽ ബാഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ബാഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. രണ്ടും നമ്മളെ ചിന്തക്കനുസരിച്ചാണ് ഉണ്ടാവുക. അപ്പൊ ഇത്രയൊക്കെ നമുക്ക് പറയാനുള്ളത്. നിങ്ങൾക്കെല്ലാം മനസ്സിലായിണ്ടാവും വിചാരിക്കാണ്. അപ്പൊ ഇൻഷാ അള്ളാ നമ്മളെ മിസ് ബർത്ത്ഡേ ഒക്കെ കഴിച്ച മിസ് പേര് ശ്യാമല മിസ് എന്നാണ്. അപ്പൊ മിസ്സിനും കൂട്ടിയിട്ടുള്ള ഒരു കിടിലം വ്ളോഗ്
ഉണ്ട്. പിന്നെ മിസ്സിന്റെ ആൾക്കാർക്ക് കൊറേ മില്യണൊക്കെ അടിച്ചല്ലേ ഈ കേരളത്തിലുള്ള ആളുകൾ മൊത്തം കണ്ടണേ. അപ്പൊ മിസ് സാലറി കിട്ടിയിട്ട് ഒരു ട്രീറ്റ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞേ.
ട്രീറ്റ് ഒക്കെ ഉണ്ട് പറഞ്ഞു, കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ.
ആ അതെ, അന്ന്
മിസ് ചിലപ്പോ ഒരു കേക്ക് മൊത്തം അറിയില്ല.
നമ്മളെ അറ്റൻഡൻസ് ഒന്ന് കിട്ടിയാ മതി അല്ലേ?
അതെ അതെ.
അല്ലാ,
അപ്പൊ ഏതായാലും ഇൻഷാ അള്ളാ നല്ലൊരു കിടിലം വ്ളോഗായിട്ട് നമ്മൾ ഇനിയും കാണും. കോളേജ് വ്ളോഗും ആൻഡ് ഫാമിലി വ്ളോഗും ആൻഡ് ചങ്ങായിമാരായിട്ടുള്ള ചറപ്പറ വ്ളോഗൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ സലാം അല്ല പാട്ടാരനാണ്, ഓന്റെ ഇൻസ്റ്റാഗ്രാമും കയറി വെക്കണം കേട്ടോ. സെറ്റ് ആക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരും അസ്സലാമു അലൈക്കും.
സെറ്റാക്കാം സെറ്റാക്കാം.